ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് താമരയും ആമ്പലുകളും എല്ലാം വിലക്കുറവിൽ വാങ്ങി വീട്ടിൽ നട്ട് പിടിപ്പിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഫോളോ ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇപ്പം നമ്മളിവിടെ എല്ലാം റീപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇൻട്രോ പിടിക്കാൻ പോലും നമുക്കൊരു ഫ്ലവർ പോലും ഇവിടെ ഇല്ല കേട്ടോ. പക്ഷേ ഒരു ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴത്തേനും ഇവിടെ നിറയെ ഫ്ലവറായിരിക്കും. അത് അന്നേരമായിരിക്കും ഇതിൻ്റെ ഒരു ഭംഗി കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് ഒത്തിരി കളക്ഷൻ ഉണ്ട്, ഏതൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ തവണത്തെ രണ്ട് വിന്നർമാർക്കുള്ള നമ്മുടെ ഗിഫ്റ്റ് ഇന്ന് പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് പോയതിന് ശേഷമായിരിക്കും അടുത്ത വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾ വീഡിയോയിൽ തുടർച്ചയായി നമ്മുടെ ചാനലിനെക്കുറിച്ചും സെയിലിനെക്കുറിച്ചും പാക്കിങ്ങിനെക്കുറിച്ചും എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റിൽ നിന്ന് നമ്മളൊരു വിന്നറെ തിരഞ്ഞെടുക്കും. ആ വിന്നർക്ക് തികച്ചും ഫ്രീ ആയി നമ്മളൊരു കൊറിയർ ചാർജ് പോലും വാങ്ങാതെ ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ വിന്നർമാർക്കുള്ള ട്യൂബേഴ്സ് ഇന്ന് പോകും. അടുത്ത വിന്നറെ നമ്മൾ നാളത്തെ വീഡിയോയിൽ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് താമര വാങ്ങുന്നവർക്ക് ഇതുപോലെയുള്ള അസോളയൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക കേട്ടോ. ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. മാക്സിമം കോളുകൾ ഒഴിവാക്കുക. കോളുകൾ അറ്റൻഡ് ചെയ്യാൻ ഉള്ളൊരു പരിധി എനിക്കൊരു കുറവുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്കറിയാം, ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. റിപ്ലൈ തുടർച്ചയായി തന്നിട്ട് റിപ്ലൈ തന്നില്ലെങ്കിൽ വീണ്ടും ഹായ് വിടുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഏറ്റവും റേറ്റ് കുറവിൽ ഏറ്റവും നല്ല അടിപൊളി ട്യൂബേഴ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇവിടെ ഫസ്റ്റ് ട്യൂബർ വന്നിട്ട് ഇത് ഒരേ ഒരു ട്യൂബറുള്ളൂ, ഒരു ചെറിയ ട്യൂബറാണ് കേട്ടോ. എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കർണ എന്ന വെറൈറ്റിയാണ് കേട്ടോ. നന്നായി ഫ്ലവർ തരുന്ന കർണയുടെ ട്യൂബറാണ്. പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കർണ കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള ട്യൂബർ അമോർജിയാണ് കേട്ടോ. അമോർജിയും നന്നായി ഫ്ലവർ ചെയ്യും. വലിയ ഹൈറ്റിൽ പോയി വലിയ ഫ്ലവർ തരുന്നതാണ് അമോർജിയ. അപ്പോൾ അമോർജിയയുടെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ്, ഈ ഒരേ ഒരു ട്യൂബറാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ള. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് റെഡ് ലഗൂണിൻ്റെ രണ്ട് വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. റെഡ് ലഗൂണിൻ്റെ ഫ്ലവറൊക്കെ അടിപൊളി ഫ്ലവറാണ് കേട്ടോ. വലിയ താമരയാണ് റെഡ് ലഗൂണ്. നല്ല വലിയ ഫ്ലവറാണ് നമുക്ക് തരിക. ഇപ്പം ഇപ്പം നിങ്ങൾ താമ നിങ്ങൾ ഏത് ഹാർഡി ആയാലും സെമി ആയാലും ട്രോപ്പിക്കലായാലും ഇപ്പം നിങ്ങൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരു ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴത്തേനും നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. അതായത് ഇപ്പം നമുക്ക് സീസൺ മാറാൻ പോവുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ.
അടുത്ത വെറൈറ്റി പറയുന്നത് യു ടി പി ആണ് കേട്ടോ. യു ടി പി എന്ന് പറഞ്ഞാൽ ആയിരം ഇതൾ താമരയുടെ ഒരേ ഒരു ട്യൂബറാണ് നമ്മുടെ അടുത്തിട്ടുള്ളത്. ഏറ്റവും വലിയ ട്യൂബറാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നല്ല ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. റേറ്റ് പറയുന്നത് അഫക്ഷൻ സിക്സ്റ്റി ആണ് കേട്ടോ. അഫക്ഷൻ സിക്സ്റ്റി എന്ന് പറയുന്നത് ബൗൾ ലോട്ടസ് ആണ്. തുരുതുരാന്ന് പൂക്കളുണ്ടാകുന്ന ചുമന്ന പൂക്കളുണ്ടാകുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് അഫക്ഷൻ സിക്സ്റ്റീൻ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചായക്കപ്പിൽ വേണേലും വെച്ച് പിടിപ്പിക്കുക. ഇതിൻ്റെ ഈ ഒരു ട്യൂബറിന് നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ ലിയാങ്ക്ലിയുടെ ഒരു ചെറിയ ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ. ചെറുതെന്ന് പറയാൻ പറ്റില്ല, എന്നാലും എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഓരോ പർച്ചേസിനും ഇന്നത്തെ ഓരോ പർച്ചേസിനും നിങ്ങൾക്ക് ഓരോ ട്യൂബർ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അതായത് ഒറ്റ കൊറിയറിൽ എൺപത് രൂപയ്ക്ക് നിങ്ങൾ വാങ്ങുന്ന ചിലർ പത്ത് ട്യൂബർ വാങ്ങും, ചിലർ രണ്ട് ട്യൂബറായിരിക്കും, ചിലർ ഒരു ട്യൂബറായിരിക്കും. ഒരു പർച്ചേസിന് ഒരു ട്യൂബറാണ് ഫ്രീ കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ലിൻഡിനിഞ്ചു ഏറ്റവും പുതിയ വെറൈറ്റിയായ ലിൻഡിനിഞ്ചുടെ ഒരേ ഒരു ട്യൂബറാണുള്ളത്. ഒരു അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നല്ല ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. നല്ല മഞ്ഞ താമരയാണ്, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ട്യൂബർ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഒരു ചെറിയ ട്യൂബറാണ്, പക്ഷെ നല്ല ട്യൂബറാണ്. ഈ റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല കേട്ടോ. അത്രയും നല്ല വെറൈറ്റിയാണ് ലിൻഡിനിഞ്ചി. വൈറ്റ് പഫാണ് കേട്ടോ. സിംഗിൾ പെറ്റലാണെങ്കിലും നന്നായി ഫ്ലവർ ചെയ്യുന്ന, നിറയെ പൂക്കൾ തരുന്ന, നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് വൈറ്റ് പഫ് കേട്ടോ. ഒരു വെള്ള താമര വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ നൂറ്റി അൻപതിൻ്റെ ഒരു ട്യൂബറുണ്ട്. പിന്നെ ഇത് അൻപതിൻ്റെ ഒരു ട്യൂബറും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് പഫാണ് കേട്ടോ. കിരണ്യാണ് കേട്ടോ. കിരണ്യയുടെ ഒരേ ഒരു ട്യൂബറാണ് നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. ഇതാണ് ട്യൂബർ. ഇത് കണ്ടോ, ഇതാണ് ട്യൂബർ. നല്ല ആരോഗ്യമുള്ള ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ കിരണ്യ. നമ്മളിവിടെ വെച്ചിട്ട് ഒത്തിരി പൂക്കൾ തന്ന വെറൈറ്റിയാണ് കിരണ്യ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിന് എൺപത് രൂപയാണ് കേട്ടോ. എട്ട് പൂജ്യമാണ് കേട്ടോ, എൺപത് രൂപ. വെറൈറ്റി പറയുന്നത് വൈറ്റ് പിയോണയാണ് കേട്ടോ. വൈറ്റ് പിയോണയുടെ ഈ ഒരേ ഒരു ട്യൂബറാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കായിട്ടുള്ളത്. നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വലിയ പൂക്കൾ തരുന്ന വെള്ള താമരയാണ് കേട്ടോ. നിറയെ പെറ്റലുള്ള വൈറ്റ് പിയോണി എല്ലാവർക്കും അറിയാം, എന്നാലും പറയണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് രണ്ട് ബോട്ടിലായിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് മോർണിംഗ് സ്റ്റാറിൻ്റെ രണ്ട് ട്യൂബേഴ്സാണുള്ളത് കേട്ടോ. ഇത് കണ്ടോ, മോർണിംഗ് സ്റ്റാറിൻ്റെ രണ്ട് ട്യൂബറുകളാണുള്ളത്. അപ്പോൾ ഇത് നല്ല ഹെൽത്തിയായ ചെറിയ ട്യൂബറാണെങ്കിലും നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് ഞാൻ റേറ്റ് കുറച്ച് കൊടുക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ അടുത്തുള്ളത് പിങ്ക് ബൗളിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതാണ് സൈസ്. അപ്പോൾ നൂറ്റി എഴുപത് രൂപയാണ്. നിറയെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് പിങ്ക് ബൗൾ കേട്ടോ. പിങ്ക് ബൗൾ വാങ്ങി വെക്കാത്തവർ മിസ് ചെയ്യേണ്ട.
അത്യാവശ്യം റേറ്റ് കുറവിൽ വലിയ ട്യൂബറാണ് നമ്മൾ കൊടുക്കുന്നത് പിങ്ക് ബൗള്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ അടുത്തുള്ളത് ബുച്ചയാണ് കേട്ടോ. ബുച്ചയുടെ ഈ ഒരു ട്യൂബറുണ്ട്. വലിയ പൂവ് തരുന്ന, നിറയെ പൂക്കൾ തരുന്ന ബുച്ച, എല്ലാവരും ഇഷ്ടപ്പെടുന്ന താമരയാണ് ബുച്ച. അപ്പോൾ ഇതിൻ്റെ ഒരു ട്യൂബറുകൾ, ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. റേറ്റ് പറയുന്നത് ജൂലിയറ്റാണ് കേട്ടോ. ജൂലിയറ്റിൻ്റെ ഫ്ലവർ കാണുമ്പോൾ തന്നെ നമുക്ക് വാങ്ങി വെക്കാൻ തോന്നും, അത്രയും നല്ല ഭംഗിയാണ്. നന്നായി ഫ്ലവറും ചെയ്യുന്ന വെറൈറ്റിയാണ് ജൂലിയറ്റ്. ജൂലിയറ്റിൻ്റെ ഇതാ ഇത്രയും വലിയ നല്ല അടിപൊളി ട്യൂബറാണ് നമ്മുടെ അടുത്തുള്ളത്. അത്യാവശ്യം റേറ്റിൽ പോകുന്ന ഡിമാൻഡിൽ നിൽക്കുന്ന ഒരു താമരയാണ് ജൂലിയറ്റ് കേട്ടോ. അപ്പം നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ജൂലിയറ്റിൻ്റെ ഈ ഒരു ഒറ്റ വെറൈറ്റി പറയുന്നത് ഡ്രിപ്പിൻ ഡ്യൂ ആണ് കേട്ടോ. ഡ്രിപ്പിൻ ഡ്യൂ നിറയെ പൂക്കൾ തരുന്ന, വലിയ പൂക്കൾ തരുന്ന താമര വാങ്ങണമെന്ന് ആഗ്രഹം വേണമെന്നുള്ളവർക്ക് വെക്കാൻ പറ്റിയതാണ് കേട്ടോ ഡ്രിപ്പിൻ ഡ്യൂ. ബിച്ച് ബുച്ചിയൊക്കെ പോലെ വലിയ പൂക്കളാണ്, നിറയെ ഫ്ലവറും തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ട്യൂബറാണ് നമ്മുടെ അടുത്തുള്ളത്. ഒരു ട്യൂബറിന് നൂറ്റി മുപ്പതും പിന്നെ ഒരു ട്യൂബർ നൂറ്റി അൻപതിൻ്റെയാണുള്ളത്. അത് പിങ്ക് ബ്ലഷ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. ഏറ്റവും പുതിയ വെറൈറ്റിയാണ് പിങ്ക് ബ്ലഷ്. അപ്പോൾ ഇതിൻ്റെ ഒരേ ഒരു ട്യൂബർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അഞ്ഞൂറ് പ്ലസ് സി സി ആണ് ഇതിൻ്റെ റേറ്റ്. പറയുന്നത് പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്കിൻ്റെ കുറച്ച് ട്യൂബേഴ്സും കൂടെ നമ്മുടെ അടുത്ത് അൻപത് രൂപയുടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അൻപത് രൂപയുടെ കോംബോ ആവശ്യമുള്ളവർ വരിക. ഒരു അഞ്ച് പേർക്ക് കൊടുക്കാനുള്ള വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അൻപത് രൂപയ്ക്ക് നാല് വെറൈറ്റി വീതം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വേണ്ട അവർ ഒരു അഞ്ച് പേര് വന്നാൽ തരാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അൻപത് രൂപയുടെ നല്ല ഗ്രോത്ത് ടിപ്പുള്ള ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. പീക്ക് ഓഫ് പിങ്കൊക്കെ നിറയെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ആണ് കേട്ടോ. ഡി വണ്ണിൻ്റെ മൂന്ന് ട്യൂബർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്ലവറാണ് ഡി വണ്ണിൻ്റെ കേട്ടോ. നല്ല പുതിയ വെറൈറ്റിയാണ്. പുതിയതെന്ന് പറഞ്ഞാൽ ഒത്തിരി പുതിയതല്ല. അപ്പോൾ ഇതിൻ്റെ ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. മൂന്ന് ട്യൂബറുകളാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് പറയുന്നത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് ആൻഡ് അൻപതിൻ്റെ ഒരു ട്യൂബറുണ്ട്. പിന്നെ ഇതാ നൂറിൻ്റെ ഒരു ട്യൂബറുണ്ട്. പിന്നെ നൂറ്റി അൻപതിൻ്റെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. പിങ്ക് ക്ലൗഡൊക്കെ ഏറ്റവും പഴയ വെറൈറ്റി ആണെങ്കിലും നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. പെട്ടെന്ന് ഫ്ലവർ ചെയ്യുകയും ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഈ സീസണിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവർ ചെയ്യും, നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. വെറൈറ്റി റെഡ് ഷാങ്കായാണ് കേട്ടോ. റെഡ് ഷാങ്കായുടെ ഈ ഒരു ട്യൂബറാണ് സ്റ്റോക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. റെഡ് ഷാങ്കായൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഇത്രയും വെറൈറ്റിയാണ് നമ്മുടെ അടുത്ത് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് നമ്മൾ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പറഞ്ഞോന്നറിയില്ല. ഓരോ പർച്ചേസിനും ഓരോ ട്യൂബർ നിങ്ങൾക്ക് ഇന്ന് ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ, ഗിഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതുവരെ ഫോളോ ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks പറയുന്നുണ്ട്. പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. ടാറ്റാ.